അതായത് ഇങ്ങനെ അത് നമ്മൾ കൃഷിയെ സ്നേഹിച്ചാൽ നമ്മൾ കൃഷി നമ്മളെ സ്നേഹിക്കും. അതുപോലെ തന്നെ നമ്മൾ പാരമ്പര്യമായിട്ട് നമ്മൾ അതായത് കർഷകരുടെ മക്കളാണ്. ഈ കാണുന്ന ഇന്ന് നമ്മൾ മറ്റൊരു താരതമ്യം തട്ടിച്ച് നോക്കുമ്പോൾ മറ്റുള്ള ഇന്നത്തെ ജീവിത സൗകര്യം വന്ന് നോക്കുമ്പോൾ അതിന് തട്ടിച്ച് നോക്കുമ്പോൾ നമുക്ക് കൃഷി മോശമായിട്ട് കൃഷി മറ്റ് കാട്ടുമൃഗ ശല്യമുള്ള സ്ഥലത്തൊക്കെ. പക്ഷേ എനിക്കിപ്പോൾ ഇതാ കാട്ടുമൃഗങ്ങളുടെ ശല്യങ്ങളൊന്നുമില്ല. അതായത് സൗകര്യമുള്ള സ്ഥലമാണ്, വെള്ള സൗകര്യമുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്, നിരന്ന സ്ഥലമാണ്. അതുകൊണ്ട് ആയാലും പുഴയിൽ നോക്കാനുള്ള അനുമതിയില്ല.
വെള്ളം പുഴയിൽ നിന്നാണോ അടിക്കുന്നത് അതോ? ഇല്ല,
അത് നമ്മുടെ കുളം വെച്ചിട്ടുണ്ട്.
കുളമുണ്ട്.
പിന്നെ വെള്ളം പറ്റുന്നതുകൊണ്ട് ആരും ഉപദ്രവിക്കാതായിരിക്കും. കാരണം
കഴിഞ്ഞ വർഷം ഇവിടെ വാഴ ഇല്ലായിരുന്നോ?
കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു.
ഇതിപ്പോൾ രണ്ടാം കൊല്ലം അല്ലേ?
ആ ഉണ്ടാവും.
എത്ര വളം കിട്ടും?
ഇതിപ്പം 3-4 വളം കിട്ടും. ഞാനത് ആദ്യം വെച്ചപ്പോൾ എല്ലുപൊടി, അതായത് ചാണകപ്പൊടി ഇട്ടാണ് വെച്ചത്. അതിനുശേഷം അത് രാസവളം ഒരു പേരിന് ഒന്ന് കൂമ്പെടുക്കാൻ വേണ്ടി കലക്കി തെളിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഒരു കോഴി വളം ഇട്ടു. പിന്നെ യൂറിയ പൊട്ടാഷ് അത് ഫാക്ടംഫോസ് ഇട്ടു.
ഫാക്ടംഫോസ് ഇട്ടു.
അതിനുശേഷം ഈ ചാണകം പുളിപ്പിച്ചു. ചാണകം പുളിപ്പിക്കുന്നത് വെച്ചാൽ അതായത് ഒരു 200 ലിറ്ററിൻ്റെ ബാരലിനകത്ത് ഇത് ചാണകം, പിണ്ണാക്ക്, വെല്ലം, പിന്നെ കൊന്നയുടെ ചപ്പ്, കൊന്ന ചപ്പ് അതായത് ഇളം തമ്മിൽ അങ്ങോട്ട് ഇട്ടിട്ട് 15-20 ദിവസം ഒരേപോലെ ഇളക്കി എന്നിട്ട് അത് കോരി വെച്ചു. അതിനുശേഷം ഒരു രാസവളം ഇട്ടു. ഇപ്പം കൊലവളം ഇട്ടു. അടുത്തപ്പോൾ ഞാൻ അതായത് ഇപ്പം കോഴിക്കുളം, അതായത് അറക്കപ്പൊടിയല്ല, ഇത് ഇപ്പം ഇപ്രാവശ്യം കൊണ്ടുവന്ന മെത്തേരിന്ന് കൊണ്ടുവന്ന മറ്റേ ഇതിനെ ചകിരിച്ചോറിട്ട് അത് കുറച്ച് ഗുണം എന്നല്ല പറയുന്നത്.
അതെ അല്ലേ?
അതായത് അറക്കപ്പൊടിയെ കഴിഞ്ഞും അതിനൊക്കെ മെച്ചമാണെന്ന് പറയുന്നുണ്ട്.
മെച്ചം അതാണ്.
കൃഷിക്കാരുടെ അനുഭവം കൊണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം അത് പരീക്ഷണം നടന്നുകൊണ്ടിരിക്കുക.
ഈ ചേട്ടൻ്റെ പേര് ജോസ് എന്നാണ്. ഈ ചേട്ടൻ്റെ നേന്ത്രവാഴ കൃഷിയുടെ വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ഇട്ടതാണ്. എന്നാൽ ഇദ്ദേഹത്തിന് ഇത് മാത്രമല്ല കൃഷിയുള്ളത്. ഇത് കണ്ടോ, റോബസ്റ്റ. ഈ വാഴക്കൃഷി ഇദ്ദേഹത്തിനുണ്ട്. ഈ വാഴ തന്നെയല്ല, വേറെ കാപ്പി, കുരുമുളക്, കപ്പളം, ഇതുപോലുള്ള കൃഷികൾ ഇദ്ദേഹത്തിന് വേറെയുണ്ട്. അത് നമുക്ക് കാണാം. ഇതുണ്ടോ, കാപ്പിയൊക്കെ നിൽക്കുന്നുണ്ടോ? റോബസ്റ്റ മറ്റേ ഏത്തവാഴയ്ക്ക് പണിയെടുത്ത പോലെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ശരിക്കും വളമൊക്കെ കൊടുത്ത് ഇതാ മണ്ണൊക്കെ ഇട്ടേക്കുന്നുണ്ടോ? നേന്ത്രവാഴ കൃഷി ചെയ്യുന്ന പോലെ തന്നെ ഇദ്ദേഹം ഈ റോബസ്റ്റായും കൃഷി ചെയ്യുന്നുണ്ട്. ഇതുണ്ടോ, പുഴയറമ്പിലാണ് ഇദ്ദേഹത്തിൻ്റെ ഈ സ്ഥലമുള്ളത്. ഇതുണ്ടോ, കപ്പളമൊക്കെ ചെയ്തേക്കുന്നുണ്ടോ? കാപ്പിയുണ്ട്, കൊടിയുണ്ട്, അതുപോലെ കപ്പളം. നിരപ്പെ കപ്പളം വെച്ചിട്ടുണ്ട്. കണ്ടോ, നല്ലൊരു കർഷകനാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന് അവാർഡ് കിട്ടിയിട്ടുള്ളതെന്നാണ് പറഞ്ഞത്. ഇത് ഞാൻ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നല്ല നിരന്ന സ്ഥലമാണ് കേട്ടോ. ഇത് ബാവലിപ്പുഴയുടെ തീരത്താണ് സംഭവം ഉള്ളത്. കണ്ടോ, പൈപ്പൊക്കെ ഇട്ടേക്കുന്നുണ്ടോ? ഇദ്ദേഹം കുളം കുത്തിയിട്ട് അതിനകത്തു നിന്നാണ് വെള്ളം എടുത്തിട്ട് ഇതൊക്കെ നനയ്ക്കുന്നത്. നേന്ത്രവാഴ നനയ്ക്കുന്നതും ഈ റോബസ്റ്റയും അതുപോലുള്ള ഇതൊക്കെ കണ്ടോ നനയ്ക്കുന്നുണ്ടോ? മിസ്റ്റ് ഇത് കൂട്ട് കൊടുത്തിരിക്കുന്നുണ്ടോ? സ്പ്രിംഗ്ലർ, ചെറിയ സ്പ്രിംഗ്ലറാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ പല ഭാഗത്തും കാണാൻ പറ്റും. കൊലച്ച വാഴ ഇവിടെ നിൽപ്പുണ്ട്. റോബസ്റ്റ ഇതുണ്ടോ, കൊലച്ച് നിൽക്കുന്നുണ്ടോ?
ഇതൊരു ടൗണിനടുത്തുള്ള സ്ഥലമാണ്, അതായത് ചുങ്കക്കുന്നെന്ന് പറയും. ശരിക്കും മണ്ണൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് പുള്ളി കൃഷി ചെയ്യുകയാണ്. കൂലിക്കൊക്കെ ആളെ വെച്ചിട്ടാണ് ജോലി ചെയ്യുന്നത്. ഇത് കണ്ടോ, ചേനക്കൃഷിയുണ്ട്. അത്യാവശ്യം പച്ചക്കറികളെല്ലാം ഇദ്ദേഹം ചെയ്യുന്നുണ്ട്. കർഷകർക്ക് ഇതൊക്കെയല്ലേ ഒരു സന്തോഷമുള്ളതല്ലേ? കൃഷിയാണ് കർഷകരുടെ സന്തോഷത്തിൻ്റെ ഒരു കാരണം. ഈ ഉൽപ്പന്നങ്ങൾക്കൊക്കെ വിലയും കൂടെ കിട്ടുകയാണെങ്കിൽ ഇരട്ടി സന്തോഷമായേനെ. പക്ഷേ കർഷകർക്ക് അത്ര സന്തോഷമില്ല ഇപ്പോൾ ശരിക്കും പറയുകയാണ്. ഇതുണ്ടോ, കപ്പയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിനിടയിൽ കൂടെ കുറച്ച് കപ്പയും ഇട്ടിട്ടുണ്ട്. എല്ലാത്തിനും പണിയെടുത്തിട്ടുണ്ട്. ഒന്നും കാട് കയറ്റിയിട്ടിട്ടില്ല. എല്ലാം നന്നായി പണിയെടുത്ത് വളമൊക്കെ ഇട്ട് ശരിക്കും പരിപാലിക്കുന്നുണ്ട്. അവാർഡ് കൊടുക്കേണ്ട ഒരു കർഷകൻ തന്നെയാണ് ഇദ്ദേഹം. നേന്ത്രവാഴയുടെ വീഡിയോ ഞാൻ ഇട്ടപ്പം ഇദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ പറയുന്നുണ്ട് അതിനകത്ത്. മെയിൻ റോഡിൻ്റെ സൈഡൊക്കെയാണ്. നേരെ ഇപ്പുറത്ത് പുഴയുണ്ട്. പക്ഷേ ഇദ്ദേഹം കുളം കുത്തിയിട്ടാണ് വെള്ളം എടുക്കുന്നതെന്നാണ് പറയുന്നത്. പുഴയിൽ നിന്ന് വെള്ളം എടുക്കാൻ അനുവാദം ഇല്ലോ എന്നാണ് ഇദ്ദേഹം ചോദിക്കുന്നത്. നേന്ത്രവാഴയും അതുപോലെ റോബസ്റ്റ, പച്ചക്കറികൾ ഇതൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്കും ഇങ്ങനെയൊക്കെ സ്ഥലം കിടപ്പുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ സന്തോഷം വേറൊന്നാണ്. മറ്റ് ജോലികൾ ചെയ്ത് പണം ഉണ്ടാക്കുന്നതിനെ കഴിഞ്ഞും സന്തോഷമാണ് കൃഷി ചെയ്തിട്ട് പൈസ ഉണ്ടാക്കുന്നത്. ജോസിയേട്ടൻ്റെ റോബസ്റ്റ കൃഷിയെക്കുറിച്ചുള്ള വീഡിയോ ഞാനിപ്പോൾ നിർത്താൻ പോവുകയാണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്കൊരു ലൈക്ക് അടിക്കുക. ബായ്.